വാഗമൺ വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിക്കുകയും വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഇനിയും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്ത KSEB നടപടിയിൽ പ്രതിഷേധം കനക്കുന്നു. വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്ക് അരലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി ബില്ലാണ് ലഭിച്ചത്. KSEB Peermade section ഓഫീസിലെത്തി അന്നമ്മ പരാതി നൽകിയെങ്കിലും തുടർ നടപടി വൈകുകയാണ്.
സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സംഭവത്തിൽ ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച വകുപ്പ് മന്ത്രി ഇടപെടുകയും KSEB Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മന്ത്രിക്ക് ചൊവ്വാഴ്ച റിപ്പോർട്ട് നൽകിയെങ്കിലും അന്നമ്മയ്ക്ക് ഇതുവരെയും വൈദ്യുതി ലഭിച്ചിട്ടില്ല. 2019 മുതലുള്ള കുടിശ്ശികയാണ് അടയ്ക്കാനുള്ളതെന്നും 49,170 രൂപയുടെ ബില്ലാണ് അന്നമ്മയ്ക്ക് വന്നിട്ടുള്ളത്. പീരുമേട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്നമ്മയുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. തുടർന്ന് തവണയായി തുകയടയ്ക്കാനാണ് KSEB ഇപ്പോൾ അന്നമ്മയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തവണയായി അടയ്ക്കാനുള്ള പണം തന്റെ കൈവശമില്ലെന്ന് അന്നമ്മ പറഞ്ഞു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ELCB സ്ഥാപിക്കണമെന്നും വീട്ടിലെ വയറിംഗിൽ മാറ്റം വരുത്തണമെന്നും KSEB ആവശ്യപ്പെട്ടിരുന്നു. ഇത് അനുസരിച്ച് വാർഡ് മെമ്പർ മായ സുജി പണം മുടക്കി ആവശ്യമുള്ള പ്രകാരം മാറ്റങ്ങൾ വരുത്തിയിട്ടുമുണ്ട്.
ആദ്യത്തെ ഒരു ഗഡുവ് 1000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ തരാമെന്നുമാണ് അവർ സമ്മതിച്ചത്. പക്ഷേ അന്നമ്മ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമായ ഒരു കേസല്ല. അപ്പോൾ സാറേ, അത് ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ അറിയിച്ചു. എന്നിരുന്നാലും, കാരണം നമുക്ക് ഇതുവരെ കറണ്ട് കിട്ടാത്ത സാഹചര്യത്തിൽ അന്നമ്മ ചേച്ചിക്ക് കറണ്ട് കിട്ടിയേ തീരൂ. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു തവണ അടയ്ക്കാമെന്നും ബാക്കി നമ്മൾ CGRFൽ കേസ് കൊടുത്തിരിക്കുന്നതിനാൽ അതിന്റെ വിധി വരുന്ന മുറയ്ക്ക് ബാക്കി തുക അടച്ചു കൊള്ളാമെന്നും അറിയിച്ചുകൊണ്ട് നമ്മൾ
ഇത്രയെല്ലാം ചെയ്തിട്ടും വൈദ്യുതി വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നതും. News bureau, Peermade.